ജൂലായ് ഇരുപത്തിരണ്ടിന് സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. വിദ്യാർത്ഥികൾക്ക് നിലവിലുള്ള തൊണ്ണൂറ് ശതമാനം കൺസഷൻ ഇനി അനുവദിക്കാൻ പറ്റില്ലെന്ന് ബസ്സുടമകൾ. നിലവിലുള്ള മിനിമം ഒരു രൂപയിൽ നിന്ന് ഒരു പൈസ വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് വിദ്യാർത്ഥി നേതാക്കൾ. ജൂലൈ പത്തൊൻപതിന് രാത്രി ഏഴു മണിക്ക് നേർരേഖയിൽ ബസ്സുടമസ്ഥ സംഘവും വിദ്യാർത്ഥി നേതാക്കളും നയം വ്യക്തമാക്കുന്നു. തനിക്കുണ്ടായിരുന്നത് പതിനാല് ബസ്സുകൾ, ഇന്നത് മൂന്നായി ചുരുങ്ങി. കെ എസ് ആർ ടി സിയെ സഹായിക്കാനെന്ന് പറഞ്ഞ് സ്വകാര്യ ബസ് വ്യവസായത്തെ സർക്കാർ ഞെക്കിക്കൊല്ലുകയാണ്. പതിമൂന്ന് വർഷമായി കുട്ടികളുടെ നിരക്കിൽ വർധനവ് വരുത്തിയിട്ട് ഒരടി മുന്നോട്ടു പോകാൻ പറ്റാത്തത്ര ദയനീയമാണ് ബസ് വ്യവസായത്തിന്റെ സ്ഥിതി. ബസ് ഉടമസ്ഥ സംഘം ജില്ലാ പ്രസിഡന്റ് പി പി മോഹനൻ.
ഇന്ന് മൂന്ന് മൂന്ന് ബസ്സാണ് ഉള്ളത്.
പണ്ട് എത്ര ഉണ്ടായിരുന്നു?
പണ്ട് പതിനാല് ബസ് എനക്ക് തന്നെ ഉണ്ടായിരുന്നു.
പതിനാല് ബസ് ഉണ്ടായിരുന്നു അല്ലേ?
കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ബസ് വ്യവസായം നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത, ഇന്നും അന്ന് കയറ്റിയിട്ട വണ്ടികൾ ഇന്നും പുറത്തിറക്കാൻ കഴിയാണ്ട് കാട് പിടിച്ച് കിടക്കുന്നവരുണ്ട്. അതിനൊരു സഹായം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ കിട്ടിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ബസ് ചാർജ് വർധനവ് ഞങ്ങളുടെ അജണ്ടയിലില്ല. വിദ്യാർത്ഥികളുടെ കൺസെഷൻ പതിമൂന്ന് കൊല്ലമായിട്ട് കൂട്ടാത്ത ചാർജ്.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ അവകാശമാണ്, ഔദാര്യമല്ല. ബസ് സമരത്തിൽ നിന്ന് പല സംഘടനകളും പിന്മാറിക്കഴിഞ്ഞു. ഒരു രൂപയാണ് കുട്ടികളുടെ മിനിമം നിരക്കെങ്കിലും ബസ്സുകൾ തോന്നിയതുപോലെയാണ് വാങ്ങുന്നത്. വിദ്യാർത്ഥികളോട് ബസ് ജീവനക്കാർ മോശമായി പെരുമാറുന്നുവെന്നും എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ജോയൽ തോമസ്.
നമ്മൾ പറയുന്ന ആവശ്യം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ബസ് ഉടമകൾ ഉൾപ്പെടെ ഈ കേരളത്തിലുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ടുമായി അല്ലെങ്കിൽ ഗതാഗതവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയെ സംബന്ധിച്ച് നല്ല അഭിപ്രായം തന്നെയാണ്. ഒന്ന്, ഒരു ക്ലാസ്സിലെ വിദ്യാർത്ഥിക്ക് ഒരു രൂപ കൊടുത്ത് യാത്ര ചെയ്യുന്നില്ലെന്നോ നാണക്കേട് വേണം എന്നൊരു നരേഷൻ നമ്മൾ ചിത്രീകരിക്കാൻ വേണ്ടി പാടില്ല. ബസ്സിൽ പാസ് എടുക്കുന്ന വിദ്യാർത്ഥി ഏറ്റവും അവസാനമേ കയറാൻ വേണ്ടി പാടുള്ളൂ. അല്ലെങ്കിൽ ബസ്സിനുള്ളിൽ കയറിയാൽ വിദ്യാർത്ഥിക്ക് സീറ്റ് സീറ്റിലിരിക്കാനുള്ള അവകാശമില്ല.
ഇരിക്കാൻ പാടില്ല.
അവനെന്തോ ഔദാര്യത്തിൻ്റെ പുറത്ത് ബസ് ജീവനക്കാർ നിന്നെ വീട്ടിലാക്കാം എന്നുള്ള ഔദാര്യത്തിന് പുറത്ത് അവൻ പോകണം എന്ന തരത്തിലേക്കുള്ള പല ചിന്തയും നമ്മൾ ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ പോലും പുറത്തേക്ക് പുറന്തള്ളുന്നുണ്ട്.
സ്വകാര്യ ബസ് വ്യവസായത്തെ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം. സർവ്വമേഖലകളിലും പരാജയപ്പെട്ട ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. സ്വകാര്യ ബസ്സുകൾക്ക് സബ്സിഡി നൽകി കുട്ടികൾക്ക് പൂർണ്ണമായും സൗജന്യ യാത്ര അനുവദിക്കണം. കർണാടക സർക്കാരിനെ ഇക്കാര്യത്തിൽ കേരള സർക്കാർ മാതൃകയാക്കണമെന്നും കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അതുൽ.
ഞാൻ പറയുന്നത് നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ബസ് സ്റ്റാൻഡുകളിലൊന്ന് ചെന്ന് നോക്കണം. ഏഹ് പല ക്യാമ്പസിൽ നിന്നും വിദ്യാർത്ഥികൾ തടിച്ചുകൂടി ബസ് സ്റ്റാൻഡിലേക്ക് കടന്നു വരും. അവരൊക്കെ ഇങ്ങനെ നിൽക്കുക, ബസ്സിന്റെ മുന്നിൽ ഇങ്ങനെ കേണപേക്ഷിക്കും പോലെ നിൽക്കുക കയറാൻ വേണ്ടി. എന്തിനിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം? കാര്യം മനസ്സിലായി. കഴിഞ്ഞ ദിവസമാണ് ദൃശ്യം വന്നത്. കഴിഞ്ഞ ദിവസം ഒരു വിഷ്വൽ നമ്മൾ കാണാണ്, കുട്ടി ഇറങ്ങുമ്പോ ബസ് നീങ്ങുക, കുട്ടി നിലത്ത് അടിച്ച് റോഡിൽ വീഴുക. അപ്പൊ ഈ സ്വകാര്യ ബസ് മേഖല പ്രതിസന്ധിയിൽ നിന്ന് കരകയറണമെന്നല്ലേ? അപ്പൊ ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ അത് വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഫീ വർദ്ധിപ്പിച്ചിട്ടാകരുത്. മറ്റു വഴികൾ ഞാൻ നിരന്തരം മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോഴും അതിനുള്ള വഴികൾ അടക്കം പറഞ്ഞു തന്നു. അപ്പൊ അത് സർക്കാർ ഇടപെട്ട് അതിനെ ആ നിലയിൽ കൊണ്ടുപോകണം.
വിദ്യാർത്ഥികളുടെ ഒരു രൂപ യാത്രാനിരക്കിലെ രാഷ്ട്രീയമെന്ത്? ബസ് വ്യവസായം എങ്ങോട്ട്? കാണുക NERREKHA.